യേശുനാമം.
അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. ആമേൻ. Hallelujah.
Hallelujah. ദൈവത്തിന് സ്തോത്രം.
Praise the Lord. കുളി കഴിഞ്ഞവനെ പിന്നെ കാലും കൂടി കഴുകിയാൽ മതി. അതാര് കഴുകിത്തരും? കർത്താവ് കഴുകിത്തരും. പക്ഷേ ഇന്ന് മുതൽ ഒരു തീരുമാനമെടുക്കണം. എല്ലാ ദിവസവും നാം കുളിക്കുന്നത് പോലെ എല്ലാ ദിവസവും നമ്മുടെ കുറവുകളെ, പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നാം ഒന്ന് കുളിക്കണം.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. എല്ലാ ദിവസവും നമ്മൾ ശരീരത്തിൽ കുളിക്കുന്ന പോലെ അകത്തും കുളിക്കണം. അകത്തെ മനുഷ്യനും കുളിപ്പിക്കണം. സ്തോത്രം. നമ്മുടെ കുറവുകളെ ദിനംതോറും നമുക്ക് വരുന്ന സകല കുറവുകളെയും ഏറ്റുപറയണം. ഹല്ലേലൂയ. അങ്ങനെ നാം കുളിക്കണം. അങ്ങനെ കുളിച്ചു കഴിഞ്ഞവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും? കർത്താവ് നമ്മെ കഴുകി കർത്താവിന്റെ മേശ നമുക്ക് തരാൻ കഴിയും. കർത്താവിന്റെ മേശ കർത്താവിന്റെ മേശയായിട്ട് നമ്മൾ കഴിച്ചാൽ നമ്മെ പോലെ ബലമുള്ള ഒരു ജാതി വേറെ ഇല്ല. ആഭിചാരം നിന്റെ മേൽ ഏൽക്കയില്ല.
ആമേൻ.
ലക്ഷണവിദ്യ നിനക്ക് ഫലിക്കയില്ല. ആമേൻ. നീ കാട്ടുപോത്തിനെ പോലെ ബലം നിനക്കുണ്ടായിരിക്കും. Praise the Lord. ഒരു മനുഷ്യനും നിന്റെ ജീവകാലത്ത് ഒരിക്കലും നിന്റെ നേരെ വരികയില്ല. Praise the Lord. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. Hallelujah.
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 ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇത് കർത്താവിന്റെ ശരീരം അതിൻ്റെതായ ഭവ്യതയോടുകൂടി അതിൻ്റെതായ ബലത്തോടുകൂടി നാം കഴിക്കുകയാണെങ്കിൽ, സ്വീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ബലം വർദ്ധിക്കും. നമ്മുടെ അനുഗ്രഹം, നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിൻഗമിക്കും. Praise the Lord. Hallelujah. അപ്പോൾ കർത്താവിന്റെ, ആമേൻ, കർത്താവ് നമ്മെ ഇന്ന് പകൽ കഴുകുന്ന ഒരു പകലാണ്, നമ്മെ ശുദ്ധീകരിക്കുന്ന ഒരു പകലാണ്, നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു പകലാണ്. നമുക്ക് നെഹമ്യാവിന്റെ പുസ്തകത്തിൽ, നെഹമ്യാവിന്റെ പുസ്തകം ഷാപ്രഭ ഖബൗഷിനിയാന്തല പ്രഭ 6-ാം അധ്യായം അതിന്റെ 15-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
ആമേൻ.
നെഹമ്യാവിന്റെ പുസ്തകം 6-ാം അധ്യായം അതിന്റെ 15. ഓ ജീസസ്, ഹല്ലേലൂയ. ല പ്രഭ ശൈദ ബരബല ബൗഡിനിഗിഷിയാന്തന രഹസ്യ. ഓ ശേമന റോകോ
ഇങ്ങനെ മതിൽ 52 ദിവസം പണിത് എലൂൽ മാസം 25-ാം തീയതി തീർത്തു. ഞങ്ങളുടെ സകല ശത്രുക്കളും അത് കേട്ടപ്പോൾ ഞങ്ങളുടെ
മതില്, ഇതൊരു പ്രവചന ശബ്ദമാണ്. ഇന്ന് രാവിലെ കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, ഇന്ന് മുതൽ കർത്താവിന്റെ ആലോചന സ്വീകരിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഒന്ന് കുളിക്കാൻ തയ്യാറായാൽ, തിരുമേശ അനുഗ്രഹത്തോടു കൂടി അനുഭവിക്കാൻ തയ്യാറായ നെഹമ്യാവിന്റെ പുസ്തകത്തിൽ 52 ദിവസം കൊണ്ട് മതില് പണിതതുപോലെ ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരോടും കർത്താവ് പറയുന്നു, വരുന്ന 52 ദിവസത്തിനകം ഞാൻ നിന്നെ പണിയാൻ പോവുകയാണ്.
യേശുവിന്റെ സ്തോത്രം, സ്തോത്രം.
എത്ര പേർക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാൻ കഴിയും? Hallelujah. Praise the Lord. Hallelujah.
Hallelujah.
52 ദിവസം കൊണ്ട് എന്ത് ചെയ്തു കഴിഞ്ഞു? മതിലിന്റെ പണി കഴിഞ്ഞു.
പണി തീർന്നു, തീർന്നു. ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറയും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ.
ഹല്ലേലൂയ.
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 അതുകൊണ്ട് ഇന്ന് രാവിലെ ആമേൻ, ആമേൻ, നമ്മുടെ ജീവിതം ദൈവത്തിന്റെ കരത്തിലേക്ക് പൂർണ്ണമായി വരാൻ പോകുന്നു.
ആമേൻ. സ്തോത്രം.
Praise the Lord. ഈ വരുന്ന 52 ദിവസങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന വർദ്ധിപ്പിക്കണം.
ഹല്ലേലൂയ.
മതിലിടിഞ്ഞു കിടക്കുന്ന മതിൽ പണിയാൻ പോവാ.
ആമേൻ.
Praise the Lord.
Hallelujah.
ഉപവസിക്കാൻ കഴിയുന്നത് പോലെ ഉപവസിച്ച് പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ.
എല്ലാ ദിവസവും കുളിക്കണം.
ഹല്ലേലൂയ.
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 കുറവുകൾ ഏറ്റു പറഞ്ഞുകൊണ്ടേയിരിക്കണം. ശുദ്ധീകരണം പ്രാപിക്കണം. അത് കർത്താവ് സീനായ് പർവ്വതത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു മഹത്വം ജനം കാണുക വെളിപ്പെടുന്നതിന് മുമ്പ് കർത്താവ് പറഞ്ഞ കാര്യം വായിച്ചേ. ഉൽപ്പത്തി പുസ്തകം, പുറപ്പാട് പുസ്തകം, ഹല്ലേലൂയ, 19:10 ഒന്ന് വായിച്ചേ. പുറപ്പാട് പുസ്തകം 19-ന്റെ, പുറപ്പാട് പുസ്തകം 19:10. ഭൂഷ രാപനാഭ സേ പ്രബാലകം പ്രഭോഷ.
യഹോവ പിന്നെ മോശയോട് കൽപ്പിച്ചത്, നീ ജനത്തിന്റെ അടുക്കൽ ചെന്ന് ഇന്നും നാളെയും അവരെ ശുദ്ധീകരിക്കുക.
ഇന്നും നാളെയും അവരെ ശുദ്ധീകരിക്കുക.
അവർ വസ്ത്രമലക്കി മൂന്നാം ദിവസത്തേക്ക് ഒരുങ്ങിയിരിക്കട്ടെ.
ആമേൻ. അവർ വസ്ത്രമലക്കി മൂന്നാം ദിവസത്തേക്ക് ഒരുങ്ങിയിരിക്കട്ടെ. ശുദ്ധീകരിക്കുക.
മൂന്നാം ദിവസം യഹോവ സകല ജനവും കാണുക സീനായി പർവ്വതത്തിൽ ഇറങ്ങും.
മൂന്നാം ദിവസം യഹോവ സകല ജനവും കാണുക സിയോൻ പർവ്വതത്തിൽ എന്ന് പറഞ്ഞ അർത്ഥം നമുക്കുള്ള ദൂതാണ്, സകല ജനവും കാണുക നിന്റെ ദൈവം നിന്നിൽ മഹത്വപ്പെടാൻ സമയമായിരിക്കും.
സീനായി പർവ്വതത്തിൽ ഇറങ്ങും. ആമേൻ. ഹല്ലേലൂയ.
സകല ജനവും കാണുക നിന്റെ ദൈവം നിന്നിൽ വെളിപ്പെടാൻ സമയം കടന്നു വന്നിരിക്കുന്നു.
ആമേൻ.
52 ദിവസത്തിനകം മതിൽ പണിയുന്നത് പോലെ ഒരു അത്ഭുതം നടക്കാൻ പോകുന്നു. Jesus.
Hallelujah.
Hallelujah. Praise the Lord.
Hallelujah.
ശുദ്ധീകരണം പ്രാപിക്കണം. വലിയ അത്ഭുതങ്ങളാണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്.
ആമേൻ.
വരും ദിവസങ്ങളിൽ അതെല്ലാം അനുഭവിക്കാൻ പോവാൻ. ദൈവത്തിന് സ്തോത്രം. Praise the Lord. Hallelujah. അവൻ ഇടിഞ്ഞു കിടക്കുന്ന മതിലുകൾ പണിയും, വാതിലുകൾ പണിയും. ദൈവത്തിന് സ്തോത്രം. Praise the Lord. Hallelujah. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.